കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
വിശുദ്ധ ലൂക്ക അറിയിച്ച പരിശുദ്ധ സുവിശേഷത്തിൽ നിന്ന്.
കർത്താവേ, അങ്ങേക്ക് മഹത്വം.
അധ്യായം 21, 5 മുതൽ 11 വരെയുള്ള തിരുവചന ഭാഗം. അക്കാലത്ത് ചില ആളുകൾ ജെറൂസലേം ദേവാലയത്തെപ്പറ്റി അത് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു. യേശു അവരോട് പറഞ്ഞു, നിങ്ങളീ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു. അവർ ചോദിച്ചു, ഗുരു, ഇതെപ്പോഴാണ് സംഭവിക്കുക? ഇതെല്ലാം സംഭവിക്കാൻ തുടങ്ങുന്നതിൻ്റെ അടയാളം എന്താണ്? അവൻ പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. എന്തെന്നാൽ പലരും അവൻ ഞാനാണ് എന്നും സമയം അടുത്തു എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ നാമത്തിൽ വരും. നിങ്ങൾ അവരുടെ പിന്നാലെ പോകരുത്. യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്. ഇവയെല്ലാം ആദ്യം സംഭവിക്കേണ്ടതാണ്, എന്നാൽ അവസാനം ഇനിയും ആയിട്ടില്ല. അവൻ തുടർന്നു, ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തല ഉയർത്തും. വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ക്ഷാമവും പകർച്ചവ്യാധികളും ഉണ്ടാകും. ഭീകര സംഭവങ്ങളും ആകാശത്ത് നിന്ന് വലിയ അടയാളങ്ങളും ഉണ്ടാകും. കർത്താവിൻ്റെ സുവിശേഷം.
ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ സാധാരണ നമ്മുടെ മനസ്സിലുള്ള ധാരണകളും നമ്മൾ സാധാരണ പറയാറുള്ള ചില കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് വേണമെങ്കിൽ ഇന്നത്തെ സുവിശേഷ ഭാഗത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കാം. ജെരൂസലേം ദേവാലയം തകർന്നു വീഴാൻ കാരണം അതിന് കൊതി കിട്ടിയതായിരുന്നു. നമ്മൾ പറയാറില്ലേ, കൊതി കിട്ടിയാൽ അത് നശിച്ചു പോകുന്നു. ജെറൂസലേം ദേവാലയത്തെക്കുറിച്ച് പലരും പറഞ്ഞ കാര്യങ്ങൾ ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നമ്മൾ വായിച്ചു കേട്ടു. അവർ പറഞ്ഞു, എത്ര മനോഹരമായിരിക്കുന്നു, എന്ത് നല്ല കല്ലുകൾ കൊണ്ട്. നമുക്കറിയാം, രാജാവ്, ഗോത്രത്തലവന്മാർ, കുടുംബത്തലവന്മാർ എല്ലാവരും കൂടെ ചേർന്ന് ഉദാരമായിട്ട് അവർ ദേവാലയം പണിക്ക് വേണ്ടി കൊടുത്തു. നമ്മൾ സാധാരണ ഇടവ പള്ളി പണിയുമ്പോൾ കൊടുക്കുന്നത് പോലെയൊന്നുമല്ല, ഇവർ വാരിക്കോരി കൊടുത്തു ഇഷ്ടം പോലെ. അങ്ങനെ അതിമനോഹരമായൊരു ദേവാലയം.
ആ ദേവാലയത്തിൻ്റെ ഭംഗി കണ്ടിട്ടാണ് അവർ പറഞ്ഞത് ഇതെന്ത് മനോഹരമായിരിക്കുന്നു. ഇപ്പോൾ കർത്താവ് പറയാണ്, കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ഇത് തകരുന്ന സമയം വരുന്നു. ഇപ്പോൾ കാണുന്നുണ്ട്, ആ കർത്താവ് പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ അത് തകർന്നു. ഇന്നും ആ ദേവാലയം പണിയപ്പെട്ടിട്ടില്ല. എന്തൊരു അതിശയം നോക്കി, കർത്താവ് പറഞ്ഞതുപോലെ തന്നെ അത് സംഭവിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് ഇവർ പറഞ്ഞതിൻ്റെ പേര് കൊതി കിട്ടിയത് കൊണ്ടൊന്നുമല്ല. ഞാൻ ഈ ചില കാര്യങ്ങളൊക്കെ ഞാൻ ഓർത്തിട്ടുണ്ട്. നമുക്കറിയാം, ചില പാവൽ അതിൻ്റെ ഇങ്ങനെ ഈ പന്തലോട് ചേർത്ത് ഒരു കോലം വെച്ചിരിക്കുന്ന കാണാൻ പറ്റും. വീട് പണിയുമ്പം ഒരു കോലം വെച്ചിരിക്കുന്ന കാണാൻ പറ്റും. അതെന്തിനാ? ഇതിന് തണൽ കിട്ടാൻ വേണ്ടിയാണോ? കോലം കാക്ക ഓടിക്കാൻ വേണ്ടിയാണോ? ഒന്നുമല്ല, കൊതി കിട്ടാതിരിക്കാൻ. എവിടുന്ന് കണ്ടുപിടിച്ചാന്നറിയത്തില്ല ഒരു കോലം. വേറെ ചില ഞാൻ കണ്ടിട്ടുണ്ട്, പിള്ളേരെ അവർ ഒരുക്കി കഴിയുമ്പോഴത്തേക്കും മുഖത്ത് എവിടെയെങ്കിലും ഒരു ചുട്ടി, ഒരുപാട് അത് ഇങ്ങനെ കറപ്പിച്ച് വെക്കും. എന്തിനാ? കൊതി കിട്ടാതിരിക്കാൻ. ആരും ഈ കൊച്ചിനെ നോക്കിയിട്ട് കൊച്ചിൻ്റെ ആ ഭംഗി അത് കൊതി കിട്ടാതിരിക്കാൻ വേണ്ടി ഒരു ചുട്ടി കുത്തിയിരിക്കുക. വേറെ ചിലരെ എനിക്കറിയാം, അവരെക്കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ ഇങ്ങനെ ഈ പുകഴ്ത്തി പറയുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കൊതി വിട്ട് പറയുകയാണെങ്കിൽ ഉടനെ അവർ കാർപ്പിച്ച് തുപ്പും. ഇതിനെന്നറിയോ? ഏക്കാതിരിക്കാൻ, കൊതി ഏക്കാതിരിക്കാൻ. എന്തെല്ലാം നമ്പറുകളാണ് കർത്താവ് പഠിപ്പിച്ചിരിക്കുന്നത്. എന്താണ്? നീ ദൈവസ്നേഹ വലയത്തിലാണോ? ഇതെല്ലാം സംഭവിച്ചെന്ന് പറഞ്ഞാലും നിനക്ക് സുരക്ഷിതത്വം ഉണ്ടാവും. ഇനി അതേക്കുറിച്ച് ചിന്തിക്കാതെ ശരിക്കും നമ്മുടെ തകർച്ചയ്ക്ക് കാരണമാകുന്ന കാര്യങ്ങൾ അതേക്കുറിച്ച് പറയാതെ കൊച്ചിനെ ഒരുക്കും ഇങ്ങനെ ഒരു ചുട്ടുകുത്തിയോ അങ്ങനെയാണോ നമ്മൾ സുരക്ഷിതരാകേണ്ടത്? നമ്മൾ കാണുന്നുണ്ട് ശരിക്കും തകർച്ച വരുന്നതിൻ്റെ ചില കാരണങ്ങൾ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. അഹങ്കാരം. നിങ്ങൾ സുഭാഷിതങ്ങൾ 16:18 ഒന്ന് വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത് അഹങ്കാരം നാശത്തിന് മുന്നോടിയാണ്. അഹങ്കാരം നാശത്തിന് മുന്നോടിയാണ്. അങ്ങനെയാ ദൈവവചനം പറയുക. വീണ്ടും നിങ്ങൾ ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായം വായിച്ചു കഴിഞ്ഞാൽ അവിടെയുണ്ട് ബാബേൽ ഗോപുരം. ജനത ചിതറിക്കപ്പെട്ടു. അതിൻ്റെ കാരണം പറഞ്ഞിട്ടുണ്ട്. ബാബേൽ ഗോപുരം പണിതവർ അഹങ്കരിച്ചു. അഹങ്കാര ചിന്തകളോടുകൂടിയാണ് ആ ഗോപുരം പണിയാൻ തന്നെ തുടങ്ങിയത്. നമ്മൾ കെട്ടിടം പണിയുമ്പോഴാണേലും അങ്ങനെ ഏത് കാര്യത്തിലാണേലും അഹങ്കാരം ഹൃദയത്തിൽ വെച്ചിട്ട് ഞാനൊരു കോലം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അവിടെയാണോ സുരക്ഷിതത്വം ഉള്ളത്? അഹങ്കാരം വിട്ടിട്ട് നമ്മൾ എളിമപ്പെട്ട് ജീവിക്കാൻ പഠിക്കണം. എന്ത് ലഭിച്ചെന്ന് പറഞ്ഞാലും അത് ദൈവത്തിൻ്റെ ദാനം എന്ന് പറഞ്ഞ് ആ ദൈവത്തെ നമ്മൾ അംഗീകരിക്കണം. അതാണ് ഏറ്റവും സുരക്ഷിതത്വം നൽകുന്ന കാര്യം.
സങ്കീർത്തനം 37 അതിൻ്റെ 35, 36 വചനങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ലെബനോനിലെ ദേവദാരു. ഞാൻ ഒരു കാലത്ത് നോക്കിയപ്പോൾ അതെല്ലാം തല ഉയർത്തി നിൽക്കുകയാണ്. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ അതിലെ പോയി അങ്ങനെ ഒരു മരം ഉണ്ടായിരുന്നതിൻ്റെ അടയാളം പോലും ഇല്ലെന്ന്. എന്താ ശരിക്കും അതിൻ്റെ സന്ദേശം? ലെബനോണിലെ ദേവദാരു എന്ന് പറഞ്ഞാൽ ഈ അഹങ്കാരത്തിൻ്റെ ഒരു അടയാളമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ നമുക്കുള്ളതിനെക്കുറിച്ച്, നമ്മുടെ കഴിവിനെക്കുറിച്ച്, അങ്ങനെയുള്ള പല കാര്യങ്ങളെക്കുറിച്ച്, നമ്മുടെ സാമ്പത്തിക ഭദ്രതയെക്കുറിച്ചൊക്കെ നമുക്ക് അഹങ്കരിക്കാൻ പറ്റും. ചിലപ്പം അതിൻ്റെ ഒന്നും അടയാളം പോലും പിന്നീട് നമ്മുടെ ജീവിതത്തിൽ കണ്ടെന്ന് വരില്ലെന്ന്. അഹങ്കരിച്ചതിൻ്റെ അല്ല, എന്തിൻ്റെ പേരിൽ അഹങ്കരിച്ചോ അത്. അപ്പം അതുകൊണ്ട് നമ്മളെ സുരക്ഷിതരാക്കുന്ന ഒരു കാര്യം ഇങ്ങനെയുള്ള കുറച്ച് നമുക്ക് ഈ വല്ലവരുമൊക്കെ പറഞ്ഞ് കേട്ട കുറേ കാര്യങ്ങളൊന്നുമല്ല. ദൈവവചനം പറയുന്ന കാര്യങ്ങൾ, സുരക്ഷിതത്വം നൽകുന്ന കാര്യങ്ങൾ, അത് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ ജീവിക്കണം. അങ്ങനെയുള്ളവരെ കർത്താവ് കണ്ണിലെ കൃഷ്ണമണി പോലെയും അവരുടെ ദൈവത്തിൻ്റെ ഉള്ളംകൈയിൽ അവരെ കാത്തു സൂക്ഷിക്കും. ദൈവത്തിൻ്റെ സ്നേഹം അവരെ വലയം ചെയ്യും. നിങ്ങൾ സങ്കീർത്തനം 32:10 വായിച്ചാൽ കർത്താവിൽ ആശ്രയിക്കുന്നവരെ കർത്താവിൻ്റെ സ്നേഹം വലയം ചെയ്യും. അതുണ്ടെങ്കിൽ നമ്മൾ ഈ കാർപ്പിച്ച് തുപ്പാനും ചുട്ടി കുത്താനും അല്ലെങ്കിൽ കോലം വെക്കാനും ഒന്നും പോകേണ്ട ഒരു കാര്യവും വരത്തില്ല. ദൈവിക സംരക്ഷണം നമുക്കുണ്ടാവും. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ശരിക്കും ലോകാവസാനമാണ് ഈ കോവിഡ്-19. ലോകാവസാനത്തിൻ്റെ വല്ല സൂചനയാണോ? നിങ്ങൾ ഇന്നത്തെ വായന ശ്രദ്ധാപൂർവം കേട്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഒന്നും ആയിട്ടില്ല. ബൈബിൾ വിവരിച്ചിരിക്കുന്ന പ്രകാരം നമ്മളിപ്പോൾ ഉടനെ ലോകാവസാനം ഉണ്ടാകുന്നൊന്നും ചിന്തിക്കണ്ട. എനിക്കറിയാം, ഇത്രയെല്ലാം സംഭവിച്ചിട്ടും അത്ര വലിയ ദുരിതം അനുഭവിക്കുന്ന ആരാ ഉള്ളത്? അത്ര വലിയ ദുരിതം, നമ്മൾ പട്ടിണി കിടക്കുന്ന അല്ലെങ്കിൽ അതുപോലത്തെ ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരൊന്നുമില്ല. ബൈബിൾ പ്രകാരം പറഞ്ഞിരിക്കുന്നത് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇതിനേക്കാളൊക്കെ വലിയ വലിയ ദുരിതങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള കാലങ്ങളിലൊക്കെ നമ്മളെ വഴിതെറ്റിക്കാൻ പലരും ഉണ്ടാകുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മത്തായി 24 ലൂക്ക 12 ഒന്ന് വായിച്ചാൽ മതി. അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? ജാഗരൂകരായിരിക്കണം, ഉണർന്നിരിക്കണം, ഒരുങ്ങിയിരിക്കണം. കോവിഡ്-19 ഒന്നും വന്നിട്ടൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വലിയ സീരിയസ് ആയിട്ട് ആരും ചിന്തിക്കുന്നൊന്നുമില്ല.
ഇത് ലോകാവസാനത്തിലേക്ക് കൊണ്ടുപോയേക്കാം, അതുകൊണ്ട് ഞാനിനി മര്യാദയ്ക്ക് ജീവിച്ചേക്കാം, നന്നായിട്ട് എനിക്ക് എല്ലാ വിധത്തിലും രാവും പകലും കർത്താവിന് വേണ്ടി ജീവിക്കണമെന്ന് ചിന്ത വന്ന് എത്ര പേരുണ്ട് ഈ ലോകത്ത്? അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ, ശരിക്കുള്ള ഒരുക്കം, ശരിക്കും നമുക്ക് സുരക്ഷിതത്വം നൽകുന്ന കാര്യങ്ങളെക്കുറിച്ച് വചനം പറയാണ്. നീ ജാഗരൂകത പാലിക്കണം, നീ ഉണർന്നിരിക്കണം, നീ ഒരുങ്ങിയിരിക്കണം. കോവിഡ്-19 പേരിലല്ല, ഏത് രീതിയിൽ ദൈവം എന്നെ വിളിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ ഇതിനെ പേടിച്ചുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ ഇതായിരിക്കണമെന്നില്ല നമ്മളെ കൊണ്ടുപോകുന്നത്. പക്ഷെ നമ്മളെ മരണം തേടി വരാനായിട്ട് മറ്റു പല കാരണങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ദൈവവചനം പറയാണ്, നീ ഒരുങ്ങിയിരിക്കണം, ഒരുങ്ങിയിരിക്കണം. അതെപ്പം വന്നാലും അത് ഏറ്റെടുത്ത് നമ്മൾ ഇതിനേക്കാൾ നല്ലൊരു ലോകത്തിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്നാമതൊരു കാര്യം കർത്താവ് നമ്മളെ ഇന്നത്തെ വായനകളിലൂടെ ഓർമ്മിപ്പിക്കുന്ന ഇതാണ്, ഒരു കാരണവശാലും ഭയപ്പെടരുത്. അകാരണമായിട്ട് ഭയപ്പെടുന്നവർ, അത് ഈ കൊറോണ വൈറസ് രോഗബാധയാണേലും ക്യാൻസറിനെ ആണേലും മറ്റേത് കാര്യത്തെ ആണേലും അകാരണമായിട്ട് നമ്മൾ ഭയപ്പെടരുത്. എനിക്കറിയാം ചിലർ ക്യാൻസർ വന്ന് 2 വർഷം പോലും തികച്ചില്ല. അവർ ഈ ഭയമില്ലാതിരുന്നെങ്കിൽ അവരൊരു 10 വർഷം കൂടെ വേണം ജീവിച്ചിരുന്നേനെ. ഇത് വന്നപ്പോഴേ പറഞ്ഞു, എൻ്റെ കാര്യം തീർന്നു, എൻ്റെ കാര്യം തീർന്നു. അതുമൂലം അധികം കാലം ഇരിക്കാതെ കണ്ട് ഈ ലോകം വിട്ടു പോയ ആൾക്കാരുണ്ട്. എനിക്കറിയാവുന്ന ഒരു സഹോദരൻ ഇപ്പോൾ ഒരു 33 വർഷമെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. അന്ന് ആ കാലത്തെ ക്യാൻസർ ഡയഗ്നോസ് ചെയ്താണ് ആ പുള്ളി അന്ന് പറഞ്ഞതെന്നാണെന്നറിയോ? ദൈവം അറിയാതെ എന്തെങ്കിലും വരുമോ? ദൈവം അറിയാതെ അല്ല ഇത് വന്നിരിക്കുന്നത്. വർഷം 33 കഴിഞ്ഞിട്ടും വലിയ കുഴപ്പമില്ലാതെ പുള്ളി ജീവിച്ചിരിപ്പുണ്ട്. നമ്മൾ എന്തിനായി ഒരു രോഗത്തെയോ ഒരു സാഹചര്യത്തെയോ പേടിച്ച് നമ്മുടെ ജീവിത സുഖം കളയുക? ഇനി മരിച്ചാലും മരിക്കുന്നിടം വരെ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ മേലെ, മര്യാദയ്ക്ക് ജീവിക്കാൻ മേലെ, സമാധാനത്തോടെ ജീവിക്കാൻ മേലെ. അത് നശിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഭയം, അകാരണമായിട്ടുള്ള ഭയം. അത് നമ്മെ വിഴുങ്ങാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ടവർ, ഇന്നത്തെ ആദ്യ വായന നിങ്ങൾ കേട്ടെങ്കിൽ കൊയ്ത്തുകാലത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കണേ. കൊയ്ത്തുകാലം, കൊയ്ത്തിൻ്റെ സമയമായി. ഇനി ഇതേക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. കൊയ്യണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട 3 പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, വിതയ്ക്കണം. വിതയ്ക്കാതെ കൊയ്യാൻ വേണ്ടി കാത്തിരിക്കരുത്, വിതയ്ക്കണം. അത് നിങ്ങൾ 2 കൊറിന്തോസ് 9:6 മുതൽ വായിച്ചു കഴിഞ്ഞാൽ, അധികം കൊയ്യാൻ ആഗ്രഹിക്കുന്നവൻ അധികം വിതയ്ക്കണം.
നമ്മളത് ചെയ്യാതെ ഈ 10 സെൻറ്റ് നമ്മൾ വിതച്ചിട്ട് എനിക്ക് 10 ഏക്കറിൽ നിന്ന് കൊയ്യണമെന്ന് പറഞ്ഞ് നടന്ന അവിടെ എന്നാ നീതിയിരിക്കുന്നേ? അതുകൊണ്ട് നമ്മൾ അധ്വാനിക്കുന്നതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങളുണ്ടാവുക. ഞാൻ ചിലപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, എൻ്റെ ദൈവമേ, പന പോലെ വളർന്ന ചില പിള്ളേർ അവരിപ്പോഴും അപ്പൻ അവർക്ക് അധ്വാനിച്ച് അമ്മ അവർക്ക് അധ്വാനിച്ച് കൊടുക്കണം. ഇവർക്ക് ആകെപ്പാടെ അറിയാവുന്നത് സമ്പാദിക്കാൻ അറിയത്തില്ല, സ്പെൻഡ് ചെയ്യാനേ അറിയാവുള്ളൂ. അതൊക്കെ എന്ത് ലജ്ജാകരമായ കാര്യങ്ങളാണ്. സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവൻ ആദ്യം സമ്പാദിക്കണം. അതാണ് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. നീ അധ്വാനിക്കാത്ത വ്യക്തിയാണെങ്കിൽ നിനക്ക് സ്പെൻഡ് ചെയ്യാൻ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പോലും അവകാശമില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം മറന്ന് ജീവിക്കുന്ന ആൾക്കാരെ കാണാൻ പറ്റും. എന്നിട്ട് അവരും ആഗ്രഹിക്കുന്നത് സ്വർഗത്തിൽ പോകണമെന്നും ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകണമെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത് നടക്കുകയില്ലെന്ന് കർത്താവ് പറയാണ്, നീ വിതയ്ക്കണം, വിതയ്ക്കുമ്പോഴാണ് നിനക്ക് കൊയ്യാനുള്ള അവകാശം ഉണ്ടാകുക. അപ്പോൾ ഒന്ന് വിതയ്ക്കണം, രണ്ടാമതൊന്നുണ്ട്, വിതച്ചാലും നമ്മൾ അതിന് വെള്ളവും വളവും ഒക്കെ ഇട്ട് അതിനെ വളർത്തണം. എന്താണ് നമ്മുടെ വെള്ളവും വളവും ഒക്കെ? വചനം, പ്രാർത്ഥന, കൗദാശിക ജീവിതം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വെള്ളവും വളവും കൊടുത്ത് നമ്മൾ ഈ വിതച്ചതിനെ വളർത്തുന്നത് പോലെ നമ്മുടെ ആധ്യാത്മികത വളർത്തിയെടുക്കണം. അതിനെത്ര പേര് തയ്യാറാവും? കൊയ്യാൻ റെഡിയായിട്ടിരിക്കുക, അരിവാളുമായിട്ട് കൊയ്യാൻ എപ്പം സമയമായാലും കൊയ്തെടുത്തേക്കാന്ന് പറഞ്ഞ്. അതെല്ലാം നമ്മൾ വിതച്ച് അത് വളർത്തണം. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, കളകൾ പറിച്ച് കളയണം. കളകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നിന്നും ദൈവത്തിന് അനിഷ്ടമായ കാര്യങ്ങൾ, സ്വർഗീയ പിതാവ് നടാത്ത സകല കളകളും പറിച്ചു മാറ്റണം. ഓരോ ദിവസവും ഈ പ്രയത്നം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. നമ്മൾ ഈ ദൈവത്തിന് അനിഷ്ടമായ കാര്യങ്ങൾ അതെൻ്റെ ജീവിതത്തിൽ നിന്നും പറിച്ചു മാറ്റി എന്നെ വിശുദ്ധീകരിച്ച് കുമ്പസാരമൊക്കെ നടത്തി ദൈവവചനത്തിലൂടെ നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ട് പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു ഗൈഡൻസ് നിയന്ത്രണത്തിൽ നമ്മളായിരുന്ന് നമ്മുടെ ജീവിതം മുമ്പോട്ട് നയിക്കണം. അങ്ങനെയുള്ളവരാണ് സ്വർഗം കൊയ്തെടുക്കുന്നത് എന്ന കാര്യം ഇന്നത്തെ വചനഭാഗങ്ങൾ നമ്മളെ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്. ഈ കാര്യങ്ങൾ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് അതനുസരിച്ചുള്ള ഒരു ജീവിതം നയിക്കുവാനുള്ള കൃപയ്ക്കും അനുഗ്രഹത്തിനുമായിട്ട് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം.